കാഴ്ചയില്ലാത്ത അമ്മയെ സിനിമാ തിയേറ്ററിലെ ഇരുട്ടിലിരുത്തി ഞാൻ വേഗം വെള്ളം വാങ്ങി വരാമെന്ന വ്യാജേന പുറത്തിറങ്ങി ബസ്സിൽ കയറി മറയുന്ന മകനെ ആ അമ്മ പിന്നെ കാണുന്നേയില്ല. ചങ്ക് തകർന്ന് കണ്ണീരോടെ മണി ബസ്സിൽ കയറി പോകുമ്പോഴും പ്രേക്ഷകനും ആ അമ്മയെ ഓർത്ത് നീറും. ഒടുവിൽ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പൂച്ചക്കുഞ്ഞും ആ അമ്മയും അവസാന ഫ്രെയിമിൽ ഒന്നിക്കുമ്പോൾ ഉൾപ്പെരുപ്പോൾ കാഴ്ചക്കാരത്രയും അവർക്ക് താങ്ങായി മറ്റൊരാളെത്തുമോ എന്ന് കാത്തിരിക്കാൻ ആരംഭിക്കും. കേരളത്തിന്റെ കൊട്ടകകളെ പൂരപ്പറമ്പാക്കിയ രാജമാണിക്യം, chotta mumbai, annan thambi എന്നീ ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് പിന്നാലെ പക്ക ഓഫ് ബീറ്റ് സ്വഭാവത്തിൽ വിഷ്വൽ സ്റ്റോറി ടെല്ലിങ്ങിന്റെയും പെർഫോമൻസിന്റെയും സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയ ഒരു സിനിമയിലേക്കുള്ള വഴിത്തിരിയൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റോറി ടെല്ലിങ്ങിൽ കമേഴ്ഷ്യൽ ടെംപ്ലേറ്റുകളും ക്ലീശകളും പൂർണ്ണമായി ഒഴിവാക്കിയ ഒരു യാത്രയ്ക്ക് തുടക്കമിടുക. സിനിമ ചെയ്യണമെന്ന് പ്രേരിപ്പിക്കുന്ന സബ്ജക്റ്റുകൾക്കൊപ്പം മാത്രം അടുത്ത സംവിധാന സംരംഭവുമായി എത്തുക. ഒരു ഇൻഡസ്ട്രി ഒന്നാകെ ഏറ്റവും പ്രതീക്ഷയർപ്പിച്ച ഫിലിം മേക്കറായി നിൽക്കുമ്പോഴും എല്ലാ വർഷവും ഓരോ സിനിമ എന്ന ചിന്തയില്ലാതെ വഴിമാറി നടക്കുക. ഇതെല്ലാം അപൂർവതയാകുന്നിടത്താണ് anwar rasheed എന്ന ക്രാഫ്റ്റ്മാൻ മലയാളിയെ അമ്പരപ്പിക്കുന്നത്. ബ്രിഡ്ജ്, ആമി എന്നീ രണ്ടേ രണ്ട് ചെറു സിനിമകൾ മതിയാകും anwar rasheed എന്ന മാസ്റ്റർ സ്റ്റോറി ടെല്ലറിന്റെ ക്രാഫ്റ്റ് മനസ്സിലാക്കാൻ. ഏറ്റവും ഒടുവിൽ ചെയ്ത trance എന്ന സിനിമയിലെ കുഞ്ഞിനും ചേട്ടൻ ബിജു പ്രസാദുമായുള്ള അവസാന ദിനത്തിലും കാണാം എന്തുകൊണ്ട് പ്രേക്ഷകർ അൻവർ റഷീദിനായി കാത്തിരിക്കുന്നുവെന്നതിന്റെ ഉത്തരമാകുന്ന മൊമെന്റുകൾ. 2005 പുറത്തിറങ്ങിയ രാജമാണിക്യത്തോടെയാണ് അൻവർ സ്വതന്ത്ര സംവിധായകനായി രംഗത്തെത്തുന്നത്. ഈദ് റിലീസായി പ്ലാൻ ചെയ്ത രാജമാണിക്യത്തിന്റെ സംവിധാനത്തിൽ നിന്ന് രഞ്ജിത്ത് അവസാനമായി പിന്മാറിയപ്പോഴാണ് സഹസംവിധായകനായി സജീവമായിരുന്ന അൻവർ റഷീദിലേക്ക് സംവിധാനത്തിന്റെ ചുമതല എത്തുന്നത്. ചുരുങ്ങിയ സമയത്തിൽ അൻവർ രാജമാണിക്യത്തിന്റെ ആലോചനയിലേക്കും സിനിമയിലേക്കും കടന്നു. 2005 കേരളത്തിലെ തിയേറ്ററുകളെ ത്രസിപ്പിച്ച ചിത്രമായി രാജമാണിക്യം മാറിയത് പിന്നത്തെ ചരിത്രം. ആരെയും ആകർഷിക്കാൻ അയാൾ തിടുക്കം കാട്ടിയില്ല. ബ്രിഡ്ജ് എന്ന ഹ്രസ്വചിത്രത്തിനു വേണ്ടി അവസാന ഷോട്ട് സംവിധാനം ചെയ്യുന്നത് ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം അഭിനേതാക്കളെയും അതിൻ്റെ ആഖ്യാനത്തെയും കൈകാര്യം ചെയ്യുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. വളരെ സൗമ്യവും ശക്തവുമായിരുന്നു അത്. അതായിരുന്നു അദ്ദേഹം എത്ര മികച്ച ചലച്ചിത്രകാരനാണ് എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ആദ്യ മതിപ്പ്. അൻവർ റഷീദിന്റെ പിറന്നാൾ ദിനത്തിൽ അഞ്ജലി മേനോൻ കുറിച്ച വാക്കുകളാണിവ. 19 വർഷത്തിനിടെ അൻവർ റഷീദിൻ്റെ വന്നത് വെറും 7 സിനിമകൾ. എന്നിട്ടും അയാൾ മലയാള സിനിമയുടെ വിലപിടിപ്പുള്ള സംവിധായകരിൽ ഒരാളാണ്. ആ പേര് ഇന്നൊരു ബ്രാൻഡായി മാറിയിരിക്കുന്നു. A film by Anwar Rasheed എന്ന പേരിന് പ്രതീക്ഷകളുടെ ഭാരമുണ്ട്. അതിനൊപ്പം തന്നെ anwar rasheed എന്റർടൈൻമെന്റ് എന്ന നിർമ്മാണ കമ്പനിയുടെ ആ പേരിലെ ബ്രാൻഡിലെ വിശ്വാസ്യതയുടെ തുടർച്ചയായി. പഠിക്കുന്ന കാലത്ത് അഭിനയിച്ചും കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടും സഹവിദ്യാർത്ഥികളോട് സിനിമാ ചർച്ചകൾ നടത്തിയും നടന്നിരുന്ന ഒരു യുവാവ്. പഠനത്തിന് ശേഷം anwar rasheed സംവിധാന സഹായിയായും സഹസംവിധായകനായും സിനിമയുടെ ലോകത്ത് നിറഞ്ഞു നിന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്യാൻ ഒരുങ്ങിയ ഒരു സിനിമയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയപ്പോൾ അവിടെ നറുക്ക് വീണത് അൻവർ റഷീദിനായിരുന്നു.
അങ്ങനെ അയാൾ സ്വതന്ത്ര സംവിധായകനായി മാറി. ചിത്രം രാജമാണിക്യം. ബെല്ലാരിയിലെ ഒരു പോത്ത് കച്ചവടക്കാരനും അയാളുടെ സംഘവും വന്ന് മലയാള സിനിമയിൽ ആടിത്തിമിർത്ത ഒരു പെർഫെക്റ്റ് കൊമേഴ്ഷ്യൽ എന്റർടൈനർ. മമ്മൂട്ടിയുടെ തിരുവനന്തപുരം ഭാഷയും കറുത്ത കണ്ണടയും ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയും കൂടിക്കലർന്ന് ഇൻഡസ്ട്രി ഹിറ്റ് ലേബൽ കൈക്കലാക്കിയാണ് ചിത്രം തിയേറ്റർ വിട്ടത്. ഏതൊരു പുതുമുഖ സംവിധായകനും കൊതിക്കുന്ന തുടക്കം അതുതന്നെയായിരുന്നു അൻവർ റഷീദിൻ്റേത്. പ്രത്യക്ഷത്തിൽ കൊമേഴ്ഷ്യൽ മാസ് എന്റർടൈനറുകളാണെങ്കിലും അവയിൽ കൃത്യമായ ചേരുവകൾ ചേർത്താണ് അൻവർ ചിത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുക. മാണിക്യം വീട്ടുമുറ്റത്ത് വികാരാധീനനായി മാറുന്നതും അയാളിലെ മകൻ അമ്മയുടെ സ്നേഹത്തിനായി കൊതിക്കുന്നതുമൊക്കെ മാസ് രംഗങ്ങൾക്കൊപ്പം തന്നെ കയ്യടി വാങ്ങിയ സീനുകളാണ്. ബെന്നി പി നായരമ്പലത്തിന്റെ എഴുത്തിൽ പുറത്തിറങ്ങിയ chotta mumbai ലാലേട്ടനിൽ നിന്നും ആരും കൊതിക്കുന്ന തട്ടുപൊളിപ്പൻ എന്റർടൈനറായിരുന്നു. തലയും പിള്ളേരും ഒപ്പം വില്ലനായ നടേശനും ചേർന്നതോടെ രണ്ടാം സിനിമയും ഒരു സൂപ്പർ സ്റ്റാറിനൊപ്പം ചേർന്ന് അൻവർ വിജയിപ്പിച്ചെടുത്തു. ദ്വയാർത്ഥ പദങ്ങളോ അശ്ലീല മൊമെന്റുകളോ പരിഗണിക്കാതെ അടിമുടി തകർത്തു വാരിയ പണം വാരിപ്പടം. മുള്ളൻ ചന്ദ്രപ്പനും പടക്കം ബഷീറും ടോമിച്ചനും സൈനുവും സുശീലനും എല്ലാം ചേർന്ന് ചിരിപ്പിച്ച് ചിത്രം വിജയിപ്പിച്ചപ്പോൾ anwar rasheed എന്ന സംവിധായകനും അവിടെ രജിസ്റ്റർ ആവുകയായിരുന്നു. മമ്മൂട്ടിയുമായി വീണ്ടും എത്തിയ അണ്ണൻ തമ്പിയും മലയാളത്തിലെ കൊമേഴ്ഷ്യൽ വിജയമായ നല്ല എന്റർടൈനറുകൾ ഒന്നായി. എന്നാൽ തട്ടുപൊളിപ്പൻ പടങ്ങളിൽ നിന്ന് മാറി കണ്ണു നനയിച്ച ഒരു കുഞ്ഞു ചിത്രവുമായിരുന്നു anwar rasheed അടുത്തതായി എത്തിയത്. കേരള കഫേയിലെ ബ്രിഡ്ജ് കണ്ടവരാരും ആ അമ്മയെയും പൂച്ചക്കുഞ്ഞിനെയും മറക്കില്ല. രണ്ട് തലങ്ങളിലെ രണ്ട് ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യരെ ഒരു പാലത്തിലൂടെ ഒന്നിപ്പിച്ച് പ്രേക്ഷകരെ വിരഹത്തിലാക്കി ബ്രിഡ്ജ്. ചിത്രം അവസാനിക്കുമ്പോൾ രണ്ട് ഒറ്റപ്പെട്ട മനുഷ്യർ പരസ്പരം തുണയാകുന്നതാണ് നാം കാണുന്നത്. എന്നാൽ അവിടെയും anwar rasheed വിരഹം അല്ലെങ്കിൽ കാത്തിരിപ്പിനെ മനോഹരമായി അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നീട് 3 വർഷമെടുത്തു anwar rasheed സിനിമ തിയേറ്ററിൽ കാണാനായി. ദുൽഖർ സൽമാൻ എന്ന താരത്തിന്റെ ഉയർച്ചയിൽ വലിയ പങ്കുവഹിച്ച രുചിയുടെയും പ്രണയത്തിന്റെയും തിരിച്ചറിവുകളുടെയും മനോഹാരിത നിറഞ്ഞൊഴുകിയ usthad hotel. അഞ്ജലി മേനോന്റെ എഴുത്തിൽ കോഴിക്കോടിന്റെ സൗന്ദര്യത്തിൽ കരീമിക്കയും കൊച്ചുമകൻ ഫൈസിയും ഭക്ഷണത്തിലൂടെയും സ്നേഹത്തിലൂടെയും തലമുറകളെ ഒന്നിപ്പിച്ച് ഹൃദയഹാരിയായ കഥയായി മെനഞ്ഞെടുത്തു ഈ ചിത്രത്തെ. വയർ നിറയ്ക്കാൻ ആർക്കും കഴിയും, പക്ഷേ മനസ്സ് നിറയ്ക്കാനാണ് പാട് എന്ന് കരീമിക്ക പറയും പോലെ കാഴ്ചക്കാരന്റെ മനസ്സ് നിറയ്ക്കുന്ന അനുഭവമായി മാറി usthad hotel. ആദ്യ 3 കൊമേഴ്ഷ്യൽ സിനിമകളുടെ യാതൊരു ചുവയുമില്ലാതെ നമുക്ക് ചുറ്റുമുള്ള തികച്ചും പച്ചയായ മനുഷ്യരുടെ കഥ ഒപ്പിയെടുത്ത് അൻവർ സ്ക്രീനിൽ അവതരിപ്പിച്ചു. ചിത്രത്തിന്റെ ഒടുവിൽ ബിരിയാണി കഴിച്ച ശേഷം കുട്ടികൾ ഫൈസിയോട് നന്ദി പ്രകടിപ്പിക്കുന്ന രംഗം ഒരിറ്റ് കണ്ണീരോടെ അല്ലാതെ നമുക്ക് കണ്ടു തീർക്കാനാകില്ല. അഞ്ച് സുന്ദരികളിലെ ആമിയും anwar rasheed എന്ന സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രമാണ്. ഒരു രാത്രിയുടെ പശ്ചാത്തലത്തിൽ കടങ്കഥകൾക്ക് ഉത്തരം തേടി പല കാഴ്ചകളിലൂടെ യാത്ര ചെയ്യുന്ന ഫഹദിന്റെ അജ്മലിന്റെ തിരിച്ചറിവുകളും സങ്കീർണതകളും ചിത്രം ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞവസാനിപ്പിക്കുന്നു.
പിന്നീടുള്ള 6 വർഷക്കാലം anwar rasheed ചുവടുമാറ്റി നിർമ്മാണത്തിലെത്തി. അവിടെയും anwar rasheed തന്റെ പേരിന്റെ കീർത്തി അതുപോലെ നിലനിർത്തി. ഏതൊരു anwar rasheed സിനിമയ്ക്കും കാത്തിരിക്കുന്നത് പോലെ അയാൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾക്കും പ്രതീക്ഷയേറാൻ തുടങ്ങി. ബാംഗ്ലൂർ ഡേയ്സ്, പറവ, premam, trance നിർമ്മിച്ച സിനിമകളൊക്കെയും കൊമേഴ്ഷ്യൽ വിജയങ്ങൾക്കപ്പുറം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയ ചലച്ചിത്രങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു സിനിമയാകണം, നിനക്ക് ഇഷ്ടമുള്ള തരത്തിൽ ചെയ് എന്ന് പറഞ്ഞ് anwar rasheed തന്ന ഫ്രീഡമാണ് premam എടുക്കാൻ തന്നെ സഹായിച്ചതെന്ന് അൽഫോൺസ് പുത്രൻ പറയുമ്പോൾ അവിടെയും സിനിമയെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു നിർമ്മാതാവിനെ തന്നെയാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ചത്. ആ പേരുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഫഹദ് ഫാസിൽ ചിത്രം ആവേശത്തിന്റെ പ്രതീക്ഷയും. പ്രൊഡ്യൂസ്ഡ് ബൈ anwar rasheed എന്ന പേര് ടൈറ്റിൽ തെളിയുമ്പോൾ ആ ചിത്രം ഒരു ക്വാളിറ്റി സിനിമയാകുമെന്ന വിശ്വാസം ഓരോ പ്രേക്ഷകനുമുണ്ട്. ആമിക്ക് ശേഷം 6 കൊല്ലത്തിനു ശേഷമാണ് anwar rasheed തിരികെ സംവിധാനത്തിലെത്തിയത്. ഫഹദിനെ നായകനാക്കി ഒരുക്കിയ trance അടിമുടി മാറി വന്ന ചിത്രമായിരുന്നു. അനിയനെ വളരെയധികം സ്നേഹിക്കുന്ന, അവനു വേണ്ടി ജീവിക്കുന്ന ഒരു ഫെയിൽഡ് മോട്ടിവേഷണൽ സ്പീക്കറായ ബിജു പ്രസാദിൽ നിന്ന് പാസ്റ്റർ ജോഷുവ കാൾട്ടണിലേക്കുള്ള യാത്രയാണ് trance. ചിത്രത്തിനെക്കുറിച്ച് രണ്ടഭിപ്രായം നിലനിൽക്കുമ്പോഴും ഫഹദിന്റെ ബ്രില്യന്റ് പെർഫോമൻസിനെയും കഥയുടെ സഞ്ചാരത്തെയും പുകഴ്ത്താതിരിക്കാൻ സാധിക്കില്ല. പതിവിലും മാറി വലിയ ക്യാൻവാസിൽ anwar rasheed ട്രാൻസിനെ ഒരുക്കിയപ്പോൾ അത് മറ്റൊരു കാഴ്ചാനുഭവമായി മാറി. വിജുവിന് സംഭവിക്കുന്ന ഓരോ അത്ഭുതങ്ങളും അയാളിലെ മാറ്റങ്ങളും ചിത്രത്തിന്റെ പേര് പോലെ തന്നെ ഒരു trance മൂഡിൽ പ്രേക്ഷകനും കണ്ടിരിക്കും. ആൾ ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന അവയ്ക്ക് പിന്നിലുള്ള മറ്റൊരു ലോകത്തിന്റെ ഇരുണ്ട വഴികളിലേക്കുള്ള തുറന്നു പറച്ചിലായിരുന്നു trance. അൻവർ റഷീദിന്റെ അടുത്ത ചിത്രത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണാൻ ആകാംക്ഷയുണ്ട്. വലിയ ഇടവേളകൾക്ക് പകരം വർഷത്തിൽ ഒരു anwar rasheed ചിത്രമെങ്കിലും മലയാളി പ്രേക്ഷകർ അർഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ആ പേര് സ്ക്രീനിൽ തെളിയുന്നത് കാണാൻ അവർ കാത്തിരിക്കുന്നു.